The ജേർണലിസ്റ്റിലേക്ക്. എറണാകുളം സെന്റ് റീത്ത സ്കൂളിലെ തട്ടം വിവാദം കേരളം മുഴുവൻ ആളിപ്പടരുന്ന ഒരു വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും വലിയ ഒരു ചർച്ചാ വിഷയമായി മാറുന്നത് എന്ന് ചോദിച്ചാൽ, വർഗീയ വിഷങ്ങൾ ഈ വിഷയം ഏറ്റെടുത്ത് ഇതിൻ്റെ മറവിലൂടെ വർഗീയത ആളിക്കത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഊരിഫ് ഹസൈനെ പോലെയുള്ള വർഗീയ വാണങ്ങൾ, ഇസ്ലാം വിരുദ്ധർ, ഇസ്ലാമിൻ്റെ കുഴപ്പമാണിതെന്നും ആ പുസ്തകത്തിൻ്റെ കുഴപ്പമാണിതെന്നും ആ മതക്കാരെ പേടിക്കണമെന്നും അവർ ഈ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുമെന്നുമൊക്കെ പറഞ്ഞ് ജനം TV പോലുള്ള ചാനലുകളിലൊക്കെ നിരന്തരമായി ബൈറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ചാണകം മെഴുകുന്ന പോലെ മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഷോൺ ജോർജിനെ പോലുള്ള BJP നേതാക്കൾ, പല സംഘടനകൾ, ഇവരൊക്കെ അജണ്ട എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധതയാണ്. ഇത് മുസ്ലിമിൻ്റെ മൊത്തം കുഴപ്പമാണ്, ഇവരെവിടെ ചെന്നാലും പ്രശ്നമാണെന്ന മട്ടിൽ നിരന്തരമായി വിദ്വേഷ പ്രചാരണങ്ങൾ, അതുപോലെ തന്നെ വ്യാജ പ്രചാരണങ്ങളൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ വിഷയം കേരളം മുഴുവൻ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല, കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ബാധിക്കുന്ന ഒരു പ്രശ്നവുമല്ല. ഇത് പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിൻ്റെ കോമ്പൗണ്ടിലുണ്ടിൽ തീർക്കേണ്ട വിഷയമാണ്. ഇത് ഏറ്റെടുക്കുന്നവരുടെ ലക്ഷ്യം, ഇതിൽ മറ്റു പല കാര്യങ്ങളും കുത്തിക്കയറ്റി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരുടെ ലക്ഷ്യം പച്ച വർഗീയതയാണ്, മുസ്ലിം വിരുദ്ധതയാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. രണ്ട് വിഭാഗക്കാർ തമ്മിൽ അടിച്ചു തീരണം, അങ്ങനെയേ ഞങ്ങൾക്കിവിടെ കയറാൻ കഴിയൂ, കേരളം പിടിക്കാൻ കഴിയൂ എന്ന് ചിന്തിക്കുന്ന കൃത്യമായ വർഗീയ അജണ്ടയുള്ള വിഷപ്രചാരകന്മാർ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. തട്ടം കണ്ടാൽ, ഒരു ഷാള് തലയിലിട്ടാൽ അതൊക്കെ ഭീകരതയുടെ അടയാളമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന, കാലങ്ങളായി കേരളത്തിൽ ഇസ്ലാം വിരോധം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നൊരു വലിയ ഗ്രൂപ്പ്, വലിയ വിഭാഗം ആളുകൾ ഇപ്പോൾ നടക്കുന്ന വിഷപ്രചാരണങ്ങൾക്ക് പിന്നിലുണ്ട്. അല്പസമയം മുമ്പ് ആ കുട്ടിയുടെ രക്ഷിതാവ് മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞു, എൻ്റെ കുട്ടി തട്ടമില്ലാതെ ക്ലാസ്സിൽ വന്നോളൂ, ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, കുട്ടികളുടെ പഠനത്തെ അത് ബാധിക്കരുത്, ഇത് വേറെ തലത്തിലേക്ക് കത്തിക്കേറി പോവുകയാണ്, അങ്ങനെ പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, അത് അപകടമാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിയെ ഷാളില്ലാണ്ട് സ്കൂളിലേക്ക് അയച്ചോളാം എന്ന് കൃത്യമായി അയാൾ കഴിഞ്ഞ മണിക്കൂറിൽ പറഞ്ഞു. എന്നിട്ടും ഇവിടെ കലിയടങ്ങിയിട്ടില്ല. ഇപ്പോഴും ഇസ്ലാമിൻ്റെ കുഴപ്പമെന്നൊക്കെ പറഞ്ഞ് അവർ ആർത്ത് വിളിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ, ഇത് കേരളം മുഴുവൻ ചർച്ച ചെയ്യേണ്ട ആവശ്യകത എന്താണ്? ആ സ്കൂളിൽ തീരേണ്ട ഒരു വിഷയത്തെ കേരളം മുഴുവൻ വ്യാപിപ്പിച്ച് വിദ്യാഭ്യാസ സമൂഹത്തിന് മൊത്തം ഭീഷണിയാണ് എന്ന മട്ടിൽ ഇതിനൊരു വലിയ ചർച്ചാ വിഷയമാക്കി കൊണ്ടുവരുന്നത് എന്തിനാണ്? അത് വർഗീയ മുതലെടുപ്പാണെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ വെറുക്കുന്നത് എന്തുകൊണ്ട് എന്ന് ഒരു വർഗീയ യൂട്യൂബർ ഇതിനു മുമ്പ് വലിയ പ്രചാരണം നടത്തി വീഡിയോകൾ ചെയ്തിരുന്നു. പണ്ടെങ്ങാനുമായിരുന്നെങ്കിൽ അവൻ്റെ കാല് തല്ലി ഓടിച്ചേനെ ജനങ്ങൾ. പക്ഷെ ഇപ്പോൾ അത് കേൾക്കാനും അത് സത്യമല്ലേ എന്ന് പറയാനും പല ആളുകളും കേരളത്തിലുണ്ടായിരിക്കുന്നു.
കാരണം കേരളത്തിൽ വർഗീയമായി ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കിടയിലേക്ക് ഇത്തരം വിഷയങ്ങൾ ആളിക്കത്തിച്ചാൽ വലിയ തോതിൽ റീച്ച് കിട്ടുമെന്ന് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് തോന്നുന്നു. അവർ ഈ സെന്റ് റീത്താസ് വിഷയം കത്തിക്കുന്നു. ന്യൂസ് 18 കേരള എന്ന് പറയുന്ന കേരളത്തിലെ ഒരു മുഖ്യധാരാ ചാനൽ എന്ന് അവകാശപ്പെടുന്ന ഒരു സാറ്റലൈറ്റ് ചാനൽ ഈ വിഷയം കത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാസ പോലുള്ള സംഘടനക്കാരൊക്കെ ഇതിൽ പച്ച വർഗീയത കലക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് മതവുമായി ചേർത്ത് കെട്ടേണ്ട വിഷയമാണോ? നോക്കുക, ഒരു കുടുംബം, ഒരു കുട്ടി, ആ കുട്ടിയുടെ രക്ഷിതാവെടുത്ത തീരുമാനമാണ്, ആ ഒരൊറ്റ ആളെടുത്ത തീരുമാനമാണ്. അയാളെ പിന്തുണയ്ക്കാൻ സ്വാഭാവികമായിട്ടും കുറച്ച് ആളുകൾ, കൂട്ടുകാർ വരും. അതിനപ്പുറം മുസ്ലിം സമുദായം ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടില്ല, മുസ്ലിം മതപണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടില്ല. മുസ്ലിം പണ്ഡിതന്മാർ ഈ കുട്ടിയെ തട്ടമിട്ട് കയറ്റിയേ പറ്റൂ, ഇല്ലെങ്കിൽ ആ സ്കൂൾ പൂട്ടിക്കുമെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആരോപണം വരുമ്പോൾ അത് ആ സമുദായത്തിനെതിരെ മുഴുവനാകുന്നു. അതാണ് ഞാനിതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്. ഒരു മുസ്ലിം പേരുകാരനെ മയക്കുമരുന്നുമായി പിടിച്ചാൽ അപ്പോൾ നാർക്കോട്ടിക് ജിഹാദ് എന്ന് എഴുതുകയാണ്. ഇതേ മയക്കുമരുന്നുമായിട്ട് ഒരു ക്രിസ്ത്യാനിയെ പിടിച്ചാൽ അത് മയക്കുമരുന്നുമായി യുവാവ് പിടിയിൽ എന്നാക്കാനാണ് ചില അച്ഛന്മാർക്ക് ഇവിടെ താല്പര്യം. ഇപ്പൊ സ്വന്തം സമുദായത്തിലേക്ക് നോക്കാതെ അന്യ സമുദായത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന കുറേ വിഷവൃക്ഷങ്ങളുണ്ട് ഇവിടെ. ഇവന്മാരാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ ഭക്ഷണ രീതിയായ ഹലാൽ, ഇതിനെതിരെ എത്ര നികൃഷ്ടമായ ക്യാമ്പയിനാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഉസ്താദുമാർ തുപ്പിക്കൊടുത്ത ഭക്ഷണമാണ് ഹലാൽ എന്ന് പറഞ്ഞത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ്. കേരളത്തിൽ എന്ന് മുതലാണ് ഇങ്ങനെയൊക്കെ ഒരു മതത്തെ ടാർഗറ്റ് ചെയ്തുള്ള അറ്റാക്ക് തുടങ്ങിയത്? ആ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ മുഴുവൻ കുഴപ്പക്കാരാണ് എന്ന് മുതലാണ് മലയാളികൾക്കിടയിൽ ചർച്ചകൾ വരുന്നത്? അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷം എങ്ങനെയാണ് ഒഴുക്കി തുടങ്ങിയത്? ഇതിനു പിന്നിൽ ആരാണ്? എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇത്തരം നിരവധി ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയമാണിത്. കാരണം ഒരു കുടുംബം അല്ലെങ്കിൽ അതിലൊരു കുട്ടി, ആ കുട്ടിയുടെ രക്ഷിതാവെടുത്തൊരു തീരുമാനം, അതുമായി ബന്ധപ്പെട്ട ഒരു സ്കൂളിലുണ്ടായ തർക്കം, അത് കേരളം മുഴുവൻ ഒരു മതത്തിനെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ ഈ ഒരൊറ്റ സ്കൂളോ ഉള്ളോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ എന്ന് പറയാൻ? എൻ്റെ ഒരൊറ്റ ചോദ്യം അതാണ്. ഈ ചോദ്യം വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഈ ഒരൊറ്റ സ്കൂളിൽ മാത്രമേ തട്ടമിട്ടുകൊണ്ട് പെൺകുട്ടികൾ വരുന്നുള്ളൂ. തട്ടമെന്ന് പറഞ്ഞാൽ ഈ മുഖം മുഴുവൻ മൂടിയിട്ടുള്ള വസ്ത്രം, ആ നിഖാബ് എന്ന് പറയുന്ന കുപ്പായമല്ല, ഒരു ഷാള് തലവഴി ഇടുന്നതാണ് സംഭവം. അങ്ങനെ ആ കുട്ടി ചെയ്തിട്ടുള്ളൂ. ആ കുട്ടിയുടെ പിതാവ് പോലും ചാനൽ ചർച്ചകളിൽ പറഞ്ഞത്, നമ്മൾ തട്ടമെന്ന് ഹിജാബെന്നൊന്നും വിളിക്കല്ലേ, അതൊരു ഷാളാണ്, ഒരു ഷാള് തലയിലിട്ട് തല മറച്ചു പോകുന്നു, അത്രയും കരുതിയാൽ മതി, അതാണ് സംഭവിച്ചതെന്നാണ്. അപ്പൊ അങ്ങനെ ഒരു വസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു ശിരോവസ്ത്രം ധരിച്ച് പോകാനുള്ള സ്വാതന്ത്ര്യം പോലും സ്കൂളുകളിൽ ഇല്ലാതാക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഒരു മറുചോദ്യമുണ്ടല്ലോ അതിനെ. ഇപ്പൊ ഇതേ സ്കൂളുകാർ നാളെ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടൊരു കുട്ടി കറുപ്പ മുണ്ടെടുത്ത് വന്നാൽ എന്ത് ചെയ്യും?
ഒരു കുട്ടി കഴുത്തിൽ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് വന്നാൽ എന്ത് ചെയ്യും? ഇതൊക്കെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓരോ മാനേജ്മെൻറ്റുകൾ വിലക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം അതവിടെ കിടക്കല്ലേ? അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുണ്ട് ഈ നാട്ടിൽ. ഇപ്പോൾ ഒരു സ്കൂളെന്ന് പറയുന്നത് പൊതു ഇടമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഉൾപ്പെടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, ആ നിയമങ്ങളടക്കം പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ അവരുടേതായ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനൊപ്പം ചില പൊതു നിയമങ്ങൾ കൂടി അവിടെ ബാധകമാണെന്നുള്ള ബോധ്യം ഇത് നടത്തുന്നവർക്കുണ്ടാകണം. അല്ലെങ്കിൽ ഈ നടത്തുന്ന ആളുകൾ എല്ലാവരും യൂണിഫോമിലായിരിക്കണം. എന്തായാലും അങ്ങനെ അവിടെ സംഭവിച്ചിട്ടില്ല. ആ കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രം അതിനാരും ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ ആ കന്യാസ്ത്രീ അവിടെ ഒരു ശിരോവസ്ത്രം ഇട്ടിട്ടാണ് നിൽക്കുന്നത്, അതിൽ ആർക്കും ഒരു പരാതിയില്ല. അത് അവരുടെ സ്വാതന്ത്ര്യം, അവർ പോട്ടെ. ഇപ്പോൾ യൂണിഫോം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, ആ യൂണിഫോം എന്ന് പറയുന്ന സംവിധാനത്തിൽ ഇപ്പോൾ കളർ നോക്കുക, കളർ ഓക്കെ, ഇന്ന കളറ് ഡ്രസ്സ് ഇടുക, ശരി. അത് കൃത്യമായി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷൂ കെട്ടണം, സോക്സ് ഇടണം, ടൈ ധരിക്കണം, ഫുൾ കൈ ഡ്രസ്സ് ഇടണം എന്നൊക്കെയാണെങ്കിലും ഓക്കെ, അത് ചെയ്യാം. പക്ഷേ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി തലയിലൊരു തട്ടമിടുന്നത് എങ്ങനെയാണ് ഈ യൂണിഫോമിനെതിരാകുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഇങ്ങനെ തട്ടമിട്ട് കുട്ടികൾ വരുന്നുണ്ട്, അവിടെയൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവിടെ മാത്രം എന്താണ് പ്രശ്നം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്ന് മാത്രമല്ല, ഈ കുട്ടി TC വാങ്ങാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ സ്കൂളിൽ ചെന്നപ്പോൾ മറ്റൊരു സ്കൂളിലും ചേർക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ കുട്ടിയെ തകർത്ത് കളയും, അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു വർഷം കളയും എന്ന രീതിയിൽ ഭീഷണി ഉണ്ടായി. അതേ തുടർന്നാണ് രക്ഷിതാവ് പരാതിയുമായി രംഗത്തെത്തിയത്, ഇതൊരു പ്രശ്നമാക്കി മാറ്റിയത്, അല്ലെങ്കിൽ ഒരു പ്രശ്നമായത് എന്നും വാദങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് കൃത്യമായി അറിയില്ല, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഇവർ പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. പക്ഷേ ആത്യന്തികമായി ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, ഇപ്പോൾ സ്കൂളിന് ഒരു യൂണിഫോം എന്നത് സമ്മതിക്കാം, പക്ഷേ ഒരു തട്ടമിടുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് കുഴപ്പം എന്നതൊരു ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. പിന്നെ മാത്രമല്ല, ഞാൻ പറയുന്നത് ഇതിനെ ഒരു വലിയ സംസ്ഥാന വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടേണ്ട ഒരു വിഷയമായി പ്രചരിപ്പിക്കരുതെന്നാണ് പറയാനുള്ളത്. അത് അവർ തീർക്കട്ടെ, സംസ്ഥാന സർക്കാർ ഇടപെടുന്നുണ്ടെങ്കിൽ ഇടപെടട്ടെ, കോടതി ഇടപെടുന്നുണ്ടെങ്കിൽ ഇടപെടട്ടെ. ഇപ്പം ആ കുട്ടിയുടെ പിതാവ് തന്നെ പറഞ്ഞു, ഞാൻ ഇതിലേക്ക് വരുന്നില്ല, ഞാൻ ആ കുട്ടിയെ തട്ടമിടാതെ തന്നെ വിട്ടോളാം എന്ന് പറയുന്നുണ്ട്. ആ പ്രശ്നം തീർന്നു. പക്ഷെ ഇപ്പോഴും ഇതിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുസ്ലിം വിഭാഗത്തിനെതിരെയാണ്. അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. ഇപ്പൊ നോക്കുക, ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപനായിട്ടുള്ള യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലീത്തയുടെ വാക്കുകൾ അതിപ്പോൾ വലിയ തോതിൽ ചർച്ചയാവുന്നുണ്ട്. അദ്ദേഹം പറയുന്നതിൻ്റെ അകത്ത് ആ വാർത്തയുടെ തലക്കെട്ട് നോക്കുക: കുരിശുമാലയും കുങ്കുമവും നിരോധിക്കുമോ? പള്ളുരുത്തി സ്വകാര്യ സ്കൂളിലെ തട്ടം നിരോധനത്തിൽ യൂഹനോൻ മാർ മിലിത്തിയോസ് എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വരുന്നത്. അധ്യാപകർക്കില്ലാത്ത എന്ത് നിബന്ധനയാണ് കുട്ടികൾക്കെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കഴുത്തിൽ കുരിശുമാല, നെറ്റിയിൽ കുങ്കുമം, കയ്യിൽ ഏലസൊക്കെ നിരോധിക്കുമോ എന്നും ഈ യൂണിഫോം നിബന്ധനയ്ക്കെതിരെ Facebook ഇലൂടെ അദ്ദേഹം പ്രതികരിച്ചു. നോക്കുക, ഒരു സഭയുടെ അധിപനാണ് ഈ പറയുന്നത്, ക്രൈസ്തവ സഭയുടെ. ഇപ്പൊ ക്രിസ്ത്യാനികളുടെ പേര് പറഞ്ഞ് ഈ നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, അന്യമത വിദ്വേഷം വളർത്താൻ ശ്രമിക്കുന്ന കുറേ സംഘടനക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഈ അച്ഛൻ പറഞ്ഞത് മനസ്സിലായില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സഭാധിപൻ കൃത്യമായിട്ട് കാര്യം പറഞ്ഞു. എന്തിനാണ് ഈ നിബന്ധന? ഇത്തരം നിബന്ധനകൾ ആവശ്യമുണ്ടോ? എല്ലായിടത്തും ഇല്ലല്ലോ, പിന്നെ എന്താണ് അതിനൊരു ഇളവ് കൊടുത്തൂടെ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്.
അപ്പം അങ്ങനെ എല്ലാം നിരോധിക്കാൻ പോയി കഴിഞ്ഞാൽ ഓരോ ആളുകളുടെയും പല വിധത്തിലുള്ള അവകാശങ്ങളും മതപരമായിട്ടുള്ള അവകാശങ്ങളും നിരോധിക്കപ്പെടുകയാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മതപരമായിട്ടുള്ള അവകാശം നമ്മുടെ നാട്ടിലുള്ളത്, ക്രിസ്ത്യാനികൾക്കുണ്ട്, ഹിന്ദുക്കൾക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ശബരിമലയ്ക്ക് പോകുന്ന ഘട്ടത്തിൽ കറുപ്പെടുത്ത് തന്നെയാണ് 42 ദിവസം സ്കൂളിൽ പോയിട്ടുള്ളത്. കഴുത്തിൽ മാലയുണ്ടായിരുന്നു. ഞാൻ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, സർക്കാർ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ഹിന്ദു മാനേജ്മെൻറ്റ് സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലൊന്നും ഇതുവരെയും നമുക്കൊന്നും അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. കറുപ്പെടുത്തു വന്നാൽ അത് ഇടരുത് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ എന്ന് മുതലാണ് ഇത്ര വലിയ പ്രശ്നമായി മാറിയതെന്നുള്ളതാണ് ചോദ്യം. തലയിലൊരു തുണി കണ്ടാൽ അത് വേണ്ട എന്ന് പറയുന്ന ആളുകളുടെ തലയിൽ കിടക്കുകയാണ് അതിലും വലിയൊരു തുണി. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം അങ്ങനെ നമുക്ക് ഇങ്ങനത്തെ ചർച്ചകൾ വേണ്ട എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചർച്ചകൾ, ആ കോമ്പൗണ്ടിനകത്ത് നിൽക്കേണ്ട ചർച്ചകൾ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിലെ അജണ്ടയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ അജണ്ട ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിന് ചെവിക്കൊടുക്കാതിരിക്കുക, അങ്ങോട്ടേക്ക് പോവാതിരിക്കുക, അതൊരു ചർച്ചാ വിഷയമാക്കാതിരിക്കുക. ഒരു സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ നിൽക്കുന്ന വിഷയം, ആ സ്കൂളുമായി മാത്രം ബന്ധപ്പെട്ട വിഷയത്തെ കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം, അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ ഇത് വലിയ തോതിൽ ബാധിക്കുമെന്ന നിലയിൽ കുറേ പേര് കരഞ്ഞുകൊണ്ട് നടക്കുന്നു. പിന്നെ ആ കുട്ടിയുടെ രക്ഷിതാവിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പരാതിയുടെ പുറത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ആ രക്ഷിതാവിൽ നിൽക്കേണ്ട പ്രശ്നം അത് ഏറ്റെടുത്തുകൊണ്ട് വേറെ കുറേ ആളുകൾ ഇപ്പുറത്തേക്ക് വരുന്നു. അപ്പം അതൊക്കെ നമ്മുടെ നാടിൻ്റെ സാഹോദര്യം, നമ്മുടെ നാടിൻ്റെ അടുപ്പം, ജനങ്ങൾ തമ്മിലുള്ള സ്നേഹം, അതിനൊക്കെ തകർക്കുകയാണ്. എല്ലാത്തിലും മതം കാണുകയാണ്, എല്ലാത്തിലും വർഗീയത കാണുകയാണ്, വർഗീയത കുത്തിക്കയറ്റുകയാണ്. അതാണ് ഇതിലേറ്റവും പ്രശ്നമുള്ള വിഷയം. എന്തായാലും ഈ വിഷയം പര്യവസാനിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ പിതാവ് പിന്മാറാൻ തയ്യാറാണ്. അതായത് ആ കുട്ടിയെ തട്ടമില്ലാതെ തന്നെ എത്തിക്കാം, സ്കൂളിൽ എത്തിക്കാം എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ പലരും ചോദിക്കും, ഇത് ആദ്യമേ ആയിക്കൂടെ നിങ്ങൾക്ക് എന്ന്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതൊരു വർഗീയ പ്രശ്നമായി മാറുന്നു എന്ന് മനസ്സിലാക്കിയ രക്ഷിതാവ് ജാഗ്രത കാണിച്ചതാണ്. ആദ്യം ആ ഒരു പ്രശ്നമില്ലായിരുന്നു, പൊടുന്നനെയാണ് അതൊരു പ്രശ്നമായി മാറിയത്. എന്തായാലും ആ പ്രശ്നം പര്യവസാനിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് വലിയ വർഗീയ വിപത്തായി മാറ്റാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഇനിയെങ്കിലും ഇല്ലാതാകട്ടെ എന്ന് ആശ്വസിക്കുകയാണ്.